കാർഷിക മേഖലയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കാനും കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അടിയന്തര ഇടപെടലുകൾ ആവശ്യമാണെന്ന് കൃഷിമന്ത്രി പ്രസാദ്. ഭക്ഷണവും ജീവിതശൈലിയും രോഗങ്ങൾക്ക് കാരണമാകുമ്പോൾ ആരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ പരിഗണന ആവശ്യമാണെന്നും മന്ത്രി. ഭരണങ്ങാനത്ത് ഇൻഗ്രോൺ അഗ്രി പ്രൊഡ്യൂസർ കമ്പനിയുടെ ഹൈഡ്രോപോണിക്സ് വെജിറ്റബിൾ ഫാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാലാവസ്ഥാ വ്യതിയാനമടക്കമുള്ള വിവിധ പ്രശ്നങ്ങൾ മൂലം കാർഷിക മേഖല പ്രതിസന്ധിയെ നേരിടുമ്പോൾ നിയമസഭയിൽ അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയല്ല, അടിയന്തര ഇടപെടലുകളാണ് വേണ്ടതെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. വിലക്കയറ്റത്തിന് ശാശ്വതമായ പരിഹാരം ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും സാധ്യമാകുന്നിടത്തെല്ലാം കൃഷി ചെയ്യുകയുമാണ്. ഭക്ഷണവും ജീവിതശൈലിയും രോഗങ്ങൾക്ക് കാരണമാകുമ്പോൾ ആരോഗ്യത്തിന് വേണ്ടത്ര പരിഗണന നൽകാൻ നാം തയ്യാറാകുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. കൃഷിയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഭരണങ്ങാനത്ത് ഇൻഗ്രോൺ അഗ്രി പ്രൊഡ്യൂസർ കമ്പനിയുടെ ഹൈഡ്രോപോണിക്സ് വെജിറ്റബിൾ ഫാം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഹൈഡ്രോപോണിക്സ് അങ്ങനെ ഒരു കൃഷി രീതിയാണ്. വെള്ളം പണിയെടുക്കുന്ന ഒരു കൃഷി രീതി എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയാണ് അതിന്റെ മലയാള വിവർത്തനം അതൊന്നും എനിക്കറിയില്ലെങ്കിലും വെള്ളമാണ് ഇതിനകത്തെ ജോലിക്കാരൻ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള മൂലകങ്ങളെല്ലാം അതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. കാർഷിക മേഖലയിൽ ഇത്തരം ഒരുപാട് പരീക്ഷണങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. അക്വാപോണിക്സും ഹൈഡ്രോപോണിക്സും ഇങ്ങനെ ഒരുപാട് രീതികൾ ലോകത്തിന്റെ പലയിടങ്ങളിലും നടക്കുന്നു. എന്തിനാണ് ഇത്തരം പരീക്ഷണങ്ങൾ നടക്കുന്നത്? ഒരു പുതിയ പരീക്ഷണം നടത്തി അതിനകത്ത് നിന്നൊരു ഡോക്ടറേറ്റ് നേടാനോ ഞങ്ങളിതാ ഒരു കാര്യം അവതരിപ്പിച്ചു എന്ന് പറഞ്ഞ് അവാർഡ് നേടുന്നതിനോ വേണ്ടി നടത്തുന്ന ഒരു നീക്കമായിട്ടല്ല ഞാനതിനെ കാണുന്നത്. ലോകത്തിന്റെ മുമ്പിലുള്ള ഒരു വലിയ ആവശ്യകതയെ അഡ്രസ്സ് ചെയ്യുക. നാളെ ലോകത്തുണ്ടാകാൻ പോകുന്നൊരു വലിയ പ്രശ്നത്തെ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ തുടങ്ങിയിരിക്കുന്ന പ്രതിസന്ധികളെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നുള്ളതിന് ശാസ്ത്രലോകത്തിന്റെ മറുപടിയാണ് ഈ കാണുന്നതെന്ന്.
കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കാർഷിക രംഗത്തെയാണ്. കാലാവസ്ഥയെ ആശ്രയിച്ചാണ് കൃഷികൾ മുന്നോട്ടു പോകുന്നത്. കൃഷിയുടെ നൂതന അറിവുകളെക്കുറിച്ച് വിദ്യാർത്ഥികളെ എത്തിക്കുന്നതിനായി പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഹൈഡ്രോപോണിക്സ് കൃഷിരീതിക്ക് ഏറെ സാധ്യതകളാണുള്ളതെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ Mani C Kappan M L A അധ്യക്ഷനായിരുന്നു. Jose K Mani M P ആദ്യ വിൽപ്പന നിർവഹിച്ചു. Punjab National Bank Pala branch manager Adarsh Mohan ആദ്യ വിൽപ്പന സ്വീകരിച്ചു. യോഗത്തിൽ ഡോക്ടർ പി സുശീല, വിനോദ് വേരനാനി, ബിനമോൾ ആന്റണി, നിത്യ കല്യാണി, പ്രിൻസിപ്പൽ കൃഷി officer Susamma George, project director Bindu C S, panchayat president Lissy Sunny, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, ഷെർലി സക്കറിയ, ജോസ് ചെമ്പകശ്ശേരി, റെജി മാത്യു വടക്കേമേച്ചേരിൽ, ലാലിച്ചൻ George, P K Shajakumar, Sabu Joseph, Jose Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭരണങ്ങാനം മേരിഗിരി ആശുപത്രിക്ക് സമീപം പൂഞ്ഞാർ ഹൈവേക്കരികിലാണ് ഹൈഡ്രോപോണിക്സ് ഫാം പ്രവർത്തനം ആരംഭിച്ചത്. മണ്ണില്ലാ കൃഷി രീതിയിലൂടെ ഇലക്കറികളും ഔഷധ സസ്യങ്ങളും കായ്കറികളുമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്.
മണ്ണിൽ ചെടി നടുന്നതിന് പകരം പ്രത്യേകം തയ്യാറാക്കിയ ഷെഡുകളിൽ വെള്ളത്തിൽ വളർത്തുന്നതാണ് ഈ നൂതന കൃഷിരീതി. മുതൽ മുടക്ക് കൂടുതലാണെങ്കിലും ലാഭകരവും ഗുണമേന്മയുമുള്ള വിളവ് ലഭിക്കുമെന്നതാണ് ഹൈഡ്രോപോണിക്സ് കൃഷിരീതിയുടെ പ്രത്യേകത. കാലാവസ്ഥാ വ്യതിയാനം മൂലം ആദായം കൃത്യമായി ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിലും രോഗങ്ങൾ മൂലം നഷ്ടമുണ്ടാകുന്ന സാഹചര്യവും ഒഴിവാക്കിയാണ് മണ്ണില്ലാ കൃഷിരീതി നടപ്പാക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും മെച്ചപ്പെട്ട വിളവ് ലഭിക്കുന്നതിന് ഉതകുന്ന ഹൈഡ്രോപോണിക്സ് കൃഷിരീതിയാണ് ഭരണങ്ങാനത്ത് നടപ്പാക്കുന്നത്. Starvision news, Pala.